നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, Harinamakeerthanam-ത്തിലേക്ക് ഏവരെയും വിനയപുരസ്സരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കറിയാവുന്നതാണ്, മര്യാദാ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജനനം കർക്കിടക ലഗ്നത്തിലാണ്. രാമായണ പാരായണം കൊണ്ട് മുഖരിതമായ കർക്കിടക മാസം അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ശക്തി എത്രമാത്രം വർദ്ധിച്ചു നിൽക്കുന്നുവോ അത്രമാത്രം വിളിച്ചാൽ വിളിപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ പ്രിയ ഭക്തനായ ഹനുമാൻ സ്വാമി. രാമായണശീലുകൾ എവിടെ മുഴങ്ങുന്നുവോ അവിടെ ധൈര്യത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും പ്രതീകമായ ഹനുമാൻ സ്വാമി സാന്നിധ്യവും ഉണ്ടായിരിക്കും. തൻ്റെ ഹൃദയം തുറന്ന് ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും കാട്ടിക്കൊടുത്തതിലും വലിയ തെളിവ് ഒന്നും വേണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെപ്പറ്റി വിവരിക്കാൻ. നാം ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചാലും അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് ചെയ്യുന്നത് ഹനുമാൻ സ്വാമിയാണ്. ശ്രീരാമചന്ദ്രൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്, ശിഷ്യനാണ് ഹനുമാൻ സ്വാമി. ചിങ്ങമാസത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ നേടുന്നത് വളരെ നല്ലതാണ്. അദ്ദേഹത്തെ ഭജിക്കുന്നതിലൂടെ അടുത്ത ഒരു കൊല്ലം, അതായത് വരുന്ന ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെ സ്വാമി നിങ്ങളോടൊപ്പം കാണുമെന്നതാണ് പ്രത്യേകത. ഏതൊരു കാലത്തും വിളിച്ചാൽ വിളിപ്പുറത്ത് ഉണ്ടാകും എന്നത് പുരാണങ്ങളിലെല്ലാം പരാമർശിച്ചിട്ടുള്ളതാണ്. മാരുതി എന്ന് വിളിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാറ്റിൻ്റെ വേഗതയിൽ അദ്ദേഹം വന്നെത്തുമെന്നതാണ് പ്രത്യേകത. ഇപ്പോൾ രാമായണ മാസത്തിൽ പൂർണ്ണ ശക്തി ആർജിച്ച് നിൽക്കുന്ന സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാൻ വളരെ ലളിതമായി എന്തൊക്കെ ഭക്തർക്ക് ചെയ്യാം, അത് ക്ഷേത്രങ്ങളിലാണെങ്കിൽ എന്തൊക്കെ വഴിപാടുകളാണ് നടത്തേണ്ടത്, എന്തെല്ലാം സമർപ്പണങ്ങളാണ് നടത്തേണ്ടത്, അതല്ല ഇനി വീടുകളിൽ ചെയ്യാനാണ് നിങ്ങൾക്ക് സൗകര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നെല്ലാം വിശദമായി തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു തരുന്നതാണ്. ഒരുപക്ഷെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിലായിരിക്കാം കേന്ദ്ര ഭാഗങ്ങൾ പറഞ്ഞു തരുന്നത്. അതിനാൽ തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. തുടർന്നും നിങ്ങളുടെ ഗൃഹത്തിൽ ഈശ്വരീയ ചൈതന്യം നിറയാനുള്ള അറിവുകൾ ഈ ചാനൽ വഴി നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക. ഈശ്വര ചിന്തകൾക്ക് ഒരു 10 മിനിറ്റ് മാറ്റിവെക്കാം. കൂടുതൽ പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കുന്നില്ല. നമുക്ക് ഹനുമാൻ സ്വാമി വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നതിലൂടെ കായികപരമായ ഉയർച്ച, മനോധൈര്യം, രോഗശാന്തി, ശനിദോഷ നിവാരണം എന്നീ ഗുണങ്ങളാണ് ലഭ്യമാവുക. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തെ മാരുതൻ എന്നും ബജറംഗബലി എന്നുമൊക്കെ വിളിക്കുന്നത്. ശാസ്താവിനെ ശനിദോഷ നിവാരണത്തിനായി നാം പൂജിക്കുന്ന പോലെ തന്നെ ഹനുമാൻ സ്വാമിയെ പൂജിക്കുമ്പോൾ അദ്ദേഹം ശനിദോഷങ്ങൾ കൊണ്ട് ഉണ്ടായേക്കാവുന്ന അപകടങ്ങളെ തട്ടിമാറ്റിക്കളയുന്നു. കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്ത് തട്ടിപ്പോവുക എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാൻ ക്ഷേത്രങ്ങളിൽ കഴിക്കേണ്ട വഴിപാടുകൾ ഓരോന്നായി പറഞ്ഞു തരാം. ഓരോ ക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളുടെ സൗകര്യാർത്ഥം അത് ചോദിച്ച് നടത്തേണ്ടതാണ്. ആദ്യമായി വടമാല. വടമാല എന്ന് പറയുമ്പോൾ അത് ഉഴുന്നുവട കൊണ്ട് നിർമ്മിച്ച മാലയാണ്. അത് അദ്ദേഹത്തിന് അർപ്പിക്കുന്നതിലൂടെ ആഗ്രഹ സാഫല്യമാണ് നമുക്ക് കൈവരുക. ഒറ്റ സംഖ്യയിൽ വേണം വടമാല സമർപ്പിക്കാൻ. അടുത്തതായി സിന്ദൂരക്കാപ്പ്, കുങ്കുമക്കാപ്പ് എന്നും ചില പ്രദേശങ്ങളിൽ പറയാറുണ്ട്. ശത്രുദോഷ നിവാരണവും മാംഗല്യം നടന്നു കിട്ടുന്നതിനും വേണ്ടിയാണ് ഇത് നടത്തുന്നത്. അടുത്തതായി സഹസ്രനാമ പുഷ്പാഞ്ജലിയും അഷ്ടോത്തര പുഷ്പാഞ്ജലിയുമാണ്. ഇവയൊക്കെ നടത്തുന്നത് ശനിദോഷ നിവാരണത്തിനും കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനും വേണ്ടിയാകുന്നു. അടുത്തത് നെയ്വിളക്കാണ്. നെയ്വിളക്ക് ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഹനുമാൻ സ്വാമിയുടെ നടയിൽ വായു വേഗത്തിൽ കാര്യം നടക്കും എന്നതാണ് പ്രത്യേകത. അടുത്തത് വെണ്ണക്കാപ്പ് കഴിക്കുക എന്ന് പറയും. വെണ്ണക്കാപ്പ് കഴിക്കുക അല്ലെങ്കിൽ നെയ്യും അവിലും ഭഗവാന് ബുധനാഴ്ച ദിവസങ്ങളിൽ സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്ക് ഏറെ പ്രിയങ്കരമായ അവില്, നെയ്യ്, വെണ്ണ എന്നിവ അർപ്പിക്കുന്നതിലൂടെ അദ്ദേഹം സന്തോഷവാനാവുകയും തിരിച്ച് നമ്മെയും കുടുംബത്തെയും സന്തോഷവാന്മാരാക്കി നിലനിർത്തുകയും കുടുംബ സമാധാനം തകരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രദർശനം കഴിഞ്ഞ് വെണ്ണ പ്രസാദം ലഭിച്ചാൽ അത് സേവിക്കുമ്പോഴാണ് ശരിക്കുള്ള ഫലം ലഭ്യമാവുക. ഇതിൽ അവിൽ നിവേദ്യം വളരെ ലളിതമായി തന്നെ ഇത് നമുക്ക് നമ്മുടെ വീടുകളിലും ഭഗവാന് അർപ്പിക്കാവുന്നതാണ്. തൊട്ടടുത്ത് ഹനുമൻ ക്ഷേത്രങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്കായാണ് ഞാനിത് എടുത്തു പറയുന്നത്. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് അവിൽ നിവേദ്യം.
വീടുകളിൽ ഹനുമാൻ സ്വാമിയുടെ ചിത്രം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവിൽ നിവേദ്യം നൽകാവുന്നതാണ്. അതും ഒരു ഒറ്റ സംഖ്യയിൽ വേണം അവിൽ നിവേദ്യം നൽകാനായിട്ട്. 5ഓ 7ഓ തവണ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഭവനങ്ങളിലും അവരുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഹനുമാൻ സ്വാമി ആരാധനയും ഹനുമാൻ സ്വാമി ചിത്രങ്ങൾ വച്ച് പൂജിക്കുന്നതും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ മലയാളികൾക്ക് ഹനുമാൻ സ്വാമിയുടെ പൂജകളെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാകാം അങ്ങനെ സംഭവിക്കുന്നത്. അടുത്തതായി നാം നോക്കാൻ പോകുന്നത് വെള്ളി കൊണ്ടുള്ള ഗദാരൂപം സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, തൊഴിൽ ലഭ്യതയിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നാം സമർപ്പിക്കാറുണ്ട്. അടുത്തതായി ഗർഭിണികൾ അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ എന്നിവർക്ക് പേടി തട്ടുക എന്ന് പറയും. അതിൽ നിന്നും ഒരു മനഃശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ട് ഗദാരൂപം സമർപ്പിക്കാറുണ്ട്. ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ട് വെള്ളി ഗദാരൂപം സമർപ്പിക്കാറുണ്ട്. ജോലിയിലും പഠനകാര്യത്തിലും പരീക്ഷകളിലും ആത്മവിശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി വെള്ളി ഗദാരൂപം സമർപ്പണം ചെയ്യാറുണ്ട്. അടുത്തതായി തുളസീഹാരവും താമര സമർപ്പണവുമാണ്. ഇനി നമുക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സമർപ്പണം എന്തെന്ന് വെച്ചാൽ വെറ്റിലയും നാരങ്ങയും കൊണ്ടുള്ള മാല സമർപ്പണമാണ്. അത് വെറ്റില മാത്രമായിട്ടും കിട്ടും, വെറ്റിലയും നാരങ്ങയും ചേർത്തും നമുക്ക് കെട്ടി സമർപ്പിക്കാം. 48 വെറ്റില അല്ലെങ്കിൽ 108 വെറ്റില എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. ക്ഷേത്ര പരിസരങ്ങളിൽ ഇവ കാശ് കൊടുത്ത് വാങ്ങാൻ ലഭിക്കുമെങ്കിലും മനഃശുദ്ധിയും ശരീരശുദ്ധിയും കൊണ്ട് നാം തന്നെ വെറ്റിലമാല ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനായിരിക്കും ഫലപ്രാപ്തി കൂടുതൽ. ഇനിയുള്ളത് വീര ഹനുമത് മന്ത്രം കൊണ്ട് ഇളനീർ ജപിച്ച് കുടിക്കുക എന്നതാണ്. ഇളനീർ വാങ്ങി ഹനുമൻ ക്ഷേത്രത്തിൽ പൂജാരിയെ ഏൽപ്പിച്ചാൽ അദ്ദേഹം അത് ജപിച്ച് നൽകുന്നതാണ്. ഇതുവഴി ലക്ഷ്യം നേടിയെടുക്കാനുള്ള മനധൈര്യം ലഭിക്കും എന്നതാണ്. അതിനായി കായിക ബലവും ലഭിക്കുന്നു. കായികപരമായി ഹനുമാൻ സ്വാമിയെ ആർക്കും തടയാൻ കഴിയില്ല എന്ന ആ ഒരു ഗുണം ഈ മന്ത്രം ജപിച്ച് കുടിക്കുന്ന വ്യക്തിക്കും ലഭിക്കുന്നു. ലക്ഷ്യബോധം കൂടുതൽ ദൃഢമാക്കും ഇത് സേവിക്കുന്നതിലൂടെ. 3 അല്ലെങ്കിൽ 5 തവണ ഇത് നടത്തണം. അതായത് മാസത്തിൽ ഒരു ഇളനീർ വച്ച് 3 മാസം അല്ലെങ്കിൽ 5 മാസം നമുക്കിത് ജപിച്ച് കുടിക്കാവുന്നതാണ്. ഇനി ഹനുമാൻ ചാലിസ പോലുള്ളവ ഉണ്ട് എങ്കിലും അതൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി ശരിയായ രീതിയിൽ മന്ത്രം ജപിക്കേണ്ടുന്നതായതുകൊണ്ടും മന്ത്രങ്ങൾ തെറ്റായി ജപിച്ചാൽ അത് വിപരീത ഫലം ഉണ്ടാക്കും എന്നതിനാലുമാണ് തൽക്കാലം അത് ഞാൻ ഇവിടെ പറഞ്ഞു തരാത്തത്. അത് മറ്റൊരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കാം എന്ന് ഞാൻ കരുതുന്നു. ലളിതമായ ഇത്രയും പറഞ്ഞു തന്ന് ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.